നമസ്കാരം. സ്ലീവാപാത, വിയാസാക്ര, കുരിശിന്റെ വഴി എന്നൊക്കെ പറയുന്നതിൻ്റെ ചരിത്രം നമുക്ക് പരിശോധിക്കാം. പതിനാല് സ്ഥലങ്ങളിലായി ഈശോയുടെ പീഡാസഹനം അനുസ്മരിച്ചുകൊണ്ട് ദേവാലയത്തിലോ ദേവാലയത്തിന് പുറത്തോ നടത്തുന്ന ഭക്താഭ്യാസമാണ് കുരിശിന്റെ വഴി അഥവാ സ്ലീവാപാത. പാശ്ചാത്യ സഭയിൽ പതിനേഴാം നൂറ്റാണ്ട് മുതൽ പ്രചുര പ്രചാരം നേടിയ ഭക്താനുഷ്ഠാനമാണ് സ്ലീവാപാത അഥവാ വിയാസാക്ര എന്നറിയപ്പെടുന്ന കുരിശിന്റെ വഴി. ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ വേ ഓഫ് the cross എന്നും വേ ഓഫ് സോറോസ് എന്നും സ്റ്റേഷൻസ് ഓഫ് the cross എന്നും പറയാറുണ്ട്. മലയാളികളാകട്ടെ വിയാസാക്ര എന്നും ചിലർ വിയാസാഗ്ര എന്നും ഒക്കെ പറയാറുണ്ട്. കുരിശിൻ്റെ വഴിയെന്നും ഇത് പറയാറുണ്ട്. സുറിയാനി കത്തോലിക്കരാകട്ടെ സ്ലീവാപാത എന്നാണ് പറയുന്നത്. സുറിയാനി ഭാഷയിലെ സ്ലീവായും malayalam ത്തിലെ പാതയും ചേർന്ന് കൂടിച്ചേർന്നാണ് സ്ലീവാപാത എന്ന വാക്കുണ്ടായത്. യൂറോപ്യൻ മിഷണറിമാരുടെ ആഗമനത്തിന് മുമ്പ്, അതായത് പതിനാറാം നൂറ്റാണ്ടിന് മുമ്പ്, കേരളത്തിലെ നസ്രാണികൾ കുരിശ് എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നതായി കാണുന്നില്ല. മറിച്ച് കുരിശ് എന്നതിന് പകരം സ്ലീവ അഥവാ സ്ലീബ എന്ന പദമാണ് ഉപയോഗിച്ചിരുന്നത്. പോർട്ടുഗീസുകാരുടെ ആഗമനത്തോടുകൂടി അവർ ഉപയോഗിച്ചിരുന്ന ക്രൂസ് എന്ന പദം ഇവിടെയും രംഗപ്രവേശം ചെയ്തു. ക്രൂസ് എന്ന വാക്കിനെ മലയാളി മലയാളികൾ ഉച്ചരിച്ച് മലയാളീകരിച്ചപ്പോൾ അത് കുരിശായി മാറി. ഈശോ പിലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് കുരിശ് ചുമന്ന് ഗാഗുൽത്തായിലേക്ക് പോയ പീഡാസഹനത്തിൻ്റെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് അനുസ്മരണമാണ് സ്ലീവാപാത, വിയാസാക്ര, കുരിശിൻ്റെ വഴി എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഭക്താനുഷ്ഠാനം. ആദിമ ക്രിസ്ത്യാനികൾ ഈശോയുടെ കാൽവരിയിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത് അഞ്ചാം നൂറ്റാണ്ടിൽ ജെറൂസലേമിലേക്ക് പോയ തീർത്ഥാടകർ ഈശോ കുരിശ് ചുമന്നുകൊണ്ടുപോയ വഴിയിലൂടെ ഭക്തിപൂർവ്വം നടന്നിരുന്നുവെന്നും വിശുദ്ധ ജെറോം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബൊളവഞ്ഞയിലെ എസ്തപ്പാനോസിൻ്റെ ദേവാലയത്തിൽ അഞ്ചാം നൂറ്റാണ്ടിൽ യെറൂസലേം എന്ന പേരിൽ കുരിശിൻ്റെ വഴി സ്ഥാപിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ധാരാളം തീർത്ഥാടകർ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ യൂറോപ്പിൽ നിന്ന് പോയിരുന്നു. പന്ത്രണ്ട് പതിനാല് നൂറ്റാണ്ടുകളിൽ വളരെ പേർ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്ന് അവരുടെ യാത്രാവിവരണങ്ങളിലും ഡയറി കുറിപ്പുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ യാത്രാവിവരണങ്ങളിൽ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്നതും യേശു കുരിശു ചുമന്നുകൊണ്ട് പോയതുമായ വഴി, അതായത് വിയാസാക്രയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അതേസമയം ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു കുരിശിൻ്റെ വഴി ഈ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നതായി അവരുടെ വിവരണങ്ങളിൽ പരാമർശിക്കുന്നില്ല. വിശുദ്ധ കുരിശിൻ്റെ വഴിയിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള വിവിധ സ്ഥലങ്ങൾ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഉത്ഭവിച്ചത് എന്ന് പറയപ്പെടുന്നു.
വിയാസാക്രയിൽ പറയുന്ന ഈ സ്റ്റേഷൻസ് അല്ലെങ്കിൽ സ്ഥലങ്ങൾ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാർ നിർമ്മിച്ചതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. മാത്രമല്ല, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാർ ജെറൂസലേമിലെ കുരിശിൻ്റെ വഴിയുടെ മാതൃകയെ മാതൃകകൾ അടങ്ങിയ ദേവാലയങ്ങൾ യൂറോപ്പിൽ നിർമ്മിക്കാൻ തുടങ്ങി. ആദ്യകാലത്ത് നിർമ്മിച്ച കുരിശിൻ്റെ വഴിയുടെ മാതൃകകളിൽ ഏഴ് മുതൽ മുപ്പത് വരെയുള്ള സ്റ്റേഷൻസ് ഉണ്ടാകുമായിരുന്നു. അതായത് ഇന്നത്തെ പോലെ പതിനാലല്ലായിരുന്നു, ഏഴ് തുടങ്ങി മുപ്പത് വരെയുള്ള തലത്തിൽ ഉണ്ടായിരുന്നു. എങ്കിലും സർവ്വസാധാരണമായിരുന്നത് ഏഴ് സ്റ്റേഷൻസ് ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ചെറുതും വലുതുമായ പല മലകളിലും കുരിശിൻ്റെ വഴിയുടെ സ്റ്റേഷൻസ് സ്ഥാപിച്ചു. ജനങ്ങൾ തീർത്ഥാടനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു തുടങ്ങി. കാൽവരി മല എന്നാണ് ഇത്തരം സ്ഥലങ്ങളെ വിളിച്ചിരുന്നത്. വെസ്റ്റ് ഏഷ്യയിലുള്ള വിശുദ്ധനാട് സന്ദർശനം യൂറോപ്പിലെ ക്രൈസ്തവർക്ക് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. യാത്രാക്ലേശങ്ങളും ദൂരവും മാത്രമല്ല, മുഹമ്മദീയരിൽ നിന്നുള്ള ആക്രമണങ്ങളും വിശുദ്ധ സ്ഥലത്തിലേക്കുള്ള തീർത്ഥാടനം പലപ്പോഴും അസാധ്യമാക്കി. ഈ അവസ്ഥയിൽ വിശുദ്ധ സ്ഥല തീർത്ഥാടനത്തിൻ്റെ കുറവിനെ പരിഹരിക്കാൻ ഫ്രാൻസിസ്കൻ സന്യാസിമാർ കണ്ടെത്തി അവതരിപ്പിച്ച ഒന്നായിരുന്നു ദേവാലയങ്ങളിലും കൊച്ചു കൊച്ചു മലകളിലും മറ്റും കുരിശിൻ്റെ വഴിയുടെ സ്റ്റേഷൻസ് സ്ഥാപിച്ച് തീർത്ഥാടനം നടത്തുക എന്നത്. ഫ്രാൻസിസ്കൻ അവതരിപ്പിച്ച ഈ ഭക്തമുറയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് പ്രചാരം ലഭിച്ചെങ്കിലും മാർപ്പാപ്പയുടെ ഔപചാരികമായ അനുവാദം ഉണ്ടായിരുന്നില്ല. ആകയാൽ മാർപ്പാപ്പയുടെ അനുവാദത്തിനായി അവർ അപേക്ഷകൾ സമർപ്പിച്ചു. ഫ്രാൻസിസ്കൻസിൻ്റെ നിരന്തരമായ അഭ്യർത്ഥനകളുടെ ഫലമായി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ഇന്നസെൻ്റ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഫ്രാൻസിസ്കൻസിൻ്റെ ദേവാലയങ്ങളിൽ കുരിശിൻ്റെ വഴിയുടെ സ്റ്റേഷൻസ് സ്ഥാപിക്കാൻ അനുവദിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ പന്ത്രണ്ടാം ക്ലമൻറ്റ് മാർപ്പാപ്പ അത് രൂപതാധ്യക്ഷന്മാരുടെ അനുവാദത്തോടുകൂടി ഫ്രാൻസിസ്കൻ വൈദികരുടെ നേതൃത്വത്തിൽ യൂറോപ്പിലെ എല്ലാ പള്ളികളിലും കുരിശിൻ്റെ വഴിയുടെ സ്റ്റേഷൻസ് സ്ഥാപിക്കാൻ അനുവാദം നൽകി. ഈ കാലഘട്ടത്തിൽ കുരിശിൻ്റെ വഴിയിലെ സ്റ്റേഷൻസ് എണ്ണം പതിനാലായി സഭ ഔദ്യോഗികമായി നിശ്ചയിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഫ്രാൻസിസ്കൻ സന്യാസികളുടെ സഹായമില്ലാതെ ദേവാലയങ്ങളിൽ കുരിശിൻ്റെ വഴി സ്ഥാപിക്കാൻ ഇംഗ്ലണ്ടിലെ എല്ലാ മെത്രാന്മാർക്കും അനുവാദം നൽകി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ലോകത്തിലെ എല്ലാ മെത്രാന്മാർക്കും കുരിശിൻ്റെ വഴി സ്ഥാപിക്കാനുള്ള അനുവാദം കൊടുത്തു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാർ ആരംഭിച്ച ആരംഭിച്ച് പ്രചരിപ്പിച്ച ഈ ഭക്തമുറ കുരിശിൻ്റെ വഴി റോമൻ കത്തോലിക്കർ മാത്രമല്ല, ആംഗ്ലിക്കൻസും ലൂതറൻസും മെത്തഡിസ്റ്റുകളുമെല്ലാം അനുഷ്ഠിച്ചിരുന്നു എന്നത് അതിൻ്റെ പ്രത്യേകതയാണ്.
കേരളത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ പൂർവാർത്ഥത്തിൽ തന്നെ വിയാസാക്ര എന്ന ഭക്തമുറയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. കർമ്മലീത്ത മൂന്നാം സഭയുടെയും മാന്നാനം കൊവേന്തയുടെയും സ്ഥാപക പിതാക്കന്മാരായ ബഹുമാനപ്പെട്ട തോമ പാലയ്ക്കൽ മൽപ്പാൻ്റെയും ബഹുമാനപ്പെട്ട പോരൂക്കര മൽപ്പാൻ്റെയും കാലത്ത് മാന്നാനം കൊവേന്തയിൽ നടപ്പാക്കിയിരുന്ന ജീവിത ഭക്തജീവിത മുറകളിൽ ഒന്നായിരുന്നു വിയാസാക്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മാന്നാനം കൊവേന്തയിൽ ആരംഭിച്ച വിയാസാക്ര എന്ന ഭക്തമുറ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മറ്റ് സന്യാസ ആശ്രമങ്ങളിലേക്ക് ക്കും പള്ളികളിലേക്കുമൊക്കെ വ്യാപിച്ചു. വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കയായിരുന്ന ബെർണർദിൻ ബാച്ചിനെല്ലി മെത്രാപ്പോലീത്തയുടെ ഭരണകാലഘട്ടത്തിലാണ് വണക്കമാസം, ധ്യാനം, വിയാസാക്ര തുടങ്ങിയ ഭക്താഭ്യാസങ്ങൾ കേരള കത്തോലിക്ക സഭയിൽ ആരംഭിച്ചതും വളർച്ച പ്രാപിക്കാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് വരെയാണ്. മാന്നാനം കൊവേന്തയുടെ നാളാഗമത്തിൽ വിശുദ്ധ ചാവറയച്ചൻ കൂനമ്മാവിലെ മഠസ്ഥാപനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നിടത്ത് ആ മഠത്തിൽ വിയാസാക്ര സ്ഥാപിച്ചു എന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ചാവറയച്ചൻ്റെ പ്രസ്താവനകളിൽ നിന്നും എഴുത്തുകളിൽ നിന്നും ബെർണർദിൻ മെത്രാപ്പോലീത്തയുടെ കാലത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് കേരള സഭയിൽ വിയാസാക്ര ആരംഭിച്ചതെന്ന് വ്യക്തമാണ്. എന്നാൽ ഇതിൻ്റെ സ്ഥാപനം ആദ്യകാലത്ത് ആശ്രമങ്ങളിലും മഠങ്ങളിലും ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ വിയാസാക്രയ്ക്ക് കേരളത്തിൽ പ്രത്യേകിച്ചും നസ്രാണി കത്തോലിക്കർക്കിടയിൽ പ്രചാരം ലഭിച്ചത് ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രമാണ്. കോട്ടയം വികാരിയത്തിൻ്റെ വികാരി അപ്പസ്തോലിക്കയായ ചാൾസ് ലെവീഞ്ഞ് മെത്രാൻ്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഒന്ന് തുലാം പത്തിലെ പത്താം തീയതി പുറപ്പെടുവിച്ചിരിക്കുന്ന കൽപ്പനയിൽ വിയാസാക്രയെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെയും വിയാസാക്ര സ്ഥാപിക്കാനും അത് വെഞ്ചരിക്കാനുമുള്ള അപേ അനുവാദം അപേക്ഷ നൽകി അതിരൂപത കച്ചേരിയിൽ നിന്ന് പ്രത്യേകം വാങ്ങിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. സ്വദേശീയ വികാരി അപ്പസ്തോലിക്കമാരായ മാർ മാർ പഴയപറമ്പിൽ, മാർ മാക്കിൽ, മാർ മേനാച്ചേരി എന്നീ മെത്രാന്മാരുടെ കാലത്താണ് നസ്രാണി കത്തോലിക്ക പള്ളികളിൽ വിയാസാക്ര കൂടുതലായി സ്ഥാപിക്കപ്പെടുന്നതും അതൊരു ഭക്തമുറയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിലെ നസ്രാണി പള്ളികളിൽ ചുരുക്കം പള്ളികളിൽ മാത്രമേ വിയാസാക്ര സ്ഥാപിച്ചിരുന്നു ഉള്ളൂ. മാത്രമല്ല, ഇതിന് വലിയ പ്രചാരം അക്കാലത്ത് ലഭിച്ചുമില്ല. സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപിതമാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ മെത്രാപ്പോലിത്ത ഹൈരാർക്കിയുടെ തലവനായി മാറുകയും ചെയ്തതോടെ മാർ കണ്ടത്തിൽ മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ വിയാസാക്ര കേരള നസ്രാണികൾക്കിടയിൽ വലിയ പ്രചാരം ലഭിച്ചു.
ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥനകൾ അനുകരിച്ച് തനതായ പ്രാർത്ഥനകൾ എഴുതുക എഴുതുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് മാസത്തെ എറണാകുളം മിസത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഇടയലേഖനത്തിലാണ് സ്ലീവാപാത അഥവാ വിയാസാക്ര കഴിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇതിൽ പറയുന്നു, കർത്താവിൻ്റെ മാധ്യസ്ഥം ഒരിക്കലും നിഷ്ഫലമാകില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കൂടാതെ കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ചിട്ടുള്ള കഷ്ടതകളെ അനുസ്മരിപ്പിക്കുന്ന വിയാസാക്ര എന്ന ഭക്തകൃത്യം ഈ നോമ്പുകാലത്ത് എന്നും ദേവാലയങ്ങളിൽ നടത്തുകയും അതിൽ എല്ലാവരും സംബന്ധിക്കുകയും ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പന അനുസരിച്ച് വിയാസാക്ര കഴിക്കുമ്പോഴൊക്കെയും മുഴുവൻ ദോഷപ്പൊറുതി ലഭിക്കുന്നതാണ്. പുതിയ ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ സ്ലീവാപാത കൂടുതൽ ജനകീയമാക്കുവാൻ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കത്തോലിക്ക പള്ളികളിലും വിയാസാക്ര സ്ഥാപിക്കുന്നതിനും പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനും വലിയ നോമ്പിൽ വലിയ കൂട്ടമായി വിയാസാക്ര നടത്തുന്നതിനും മെത്രാന്മാരും വൈദികരും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയാണ് അന്ന് തുടങ്ങിയാണ് വിയാസാക്രയ്ക്ക് വലിയ പ്രാധാന്യം ലഭിച്ചതും ഇന്ന് കുരിശിൻ്റെ വഴി അല്ലെങ്കിൽ സ്ലീവാപാത വലിയ പ്രചാരത്തിലുള്ള ഭക്ത അനുഷ്ഠാനമായി വിശ്വാസികൾക്കിടയിലും മാറിയത്. ഈ ചരിത്രം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.
Don't wanna hold back.